തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ മാർച്ചും ധർണയും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ മാർച്ചും ധർണയും നടത്തി. എരമംകുറ്റൂർ പഞ്ചായത്ത് സ്ഥാനമായ മാതമംഗലത്ത് നടന്ന ധർണ N R E G workers union Peringome area secretary K V Vijayan ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഇടതുപക്ഷം കൊണ്ടുവന്ന ഒരു പദ്ധതി, പാവപ്പെട്ടവന്റെ പട്ടിണി മാറ്റാൻ, സാധാരണക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. രണ്ടായിരത്തി അഞ്ചിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആ പദ്ധതി പാർലമെന്റിൽ നിയമം കൊണ്ടുവന്നു. ഈ നിയമം പാസാക്കി രണ്ടായിരത്തി ആറിൽ ഇരുന്നൂറ് ഗ്രാമപഞ്ചായത്തിൽ പദ്ധതി നടപ്പാക്കി. രണ്ടായിരത്തി ഏഴോട് കൂടിയാണ് കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഈ പദ്ധതി നടപ്പാക്കി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയത്. ഈ പദ്ധതി നടപ്പാക്കി മുന്നോട്ട് പോയപ്പോൾ നമ്മളെല്ലാം കരുതിയത് ലോകത്ത് നൂറ് കോടി ആളുകൾ പട്ടിണി കിടക്കുകയാണ്. നൂറ് കോടി ആളുകളാണ് ലോകത്ത് പട്ടിണി കിടക്കുന്നത്. അതിൽ ഇരുപത്തഞ്ച് ശതമാനം, ഏതാണ്ട് നാലിലൊന്ന് ആളുകൾ, ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ ഇന്ത്യ രാജ്യത്ത് പട്ടിണി കിടക്കുകയാണ്. അതുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഈ ദാരിദ്ര്യം നീക്കാൻ സാധിക്കും, പട്ടിണി മാറ്റാൻ സാധിക്കും എന്ന ലക്ഷ്യം പതിനെട്ട് വർഷം പിന്നിട്ടിട്ടും പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പദ്ധതി എന്തുകൊണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്താൻ സാധിക്കുന്നില്ല? ദാരിദ്ര്യം തുടച്ചു നീക്കാൻ സാധിക്കുന്നില്ല. ഏറ്റവും ഗൗരവമേറിയ ഒരു വിഷയമാണിത്.
എം വി ലീല അധ്യക്ഷത വഹിച്ചു. വി എം വി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. K S K D U Peringome area secretary P Balakrishnan, കർഷക സംഘം area president P V Kamalakshan, P Dakshayani എന്നിവർ പ്രസംഗിച്ചു.
രണ്ടായിരം റുപ്യ കൂടി പോയാലേ ഈ സഞ്ചിയിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി പറ്റൂ. വിലക്കയറ്റം രൂക്ഷമായി. ഇങ്ങനെ രൂക്ഷമാകുന്ന വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ നമുക്ക് ഇരുന്നൂറ് ദിവസം നമുക്ക് പണി ലഭിക്കണം. അതിന്റെ കൂലി അറുന്നൂറ് രൂപയാക്കണം. അതിന് പദ്ധതി വിധത്തിൽ നമുക്ക് ഈ രാജ്യത്തെ രജിസ്റ്റർ ചെയ്ത മുഴുവൻ തൊഴിലാളികൾക്കും പണി ലഭിക്കുന്ന സാഹചര്യം ഈ രാജ്യത്തുണ്ടാക്കണം. അതുണ്ടാക്കുന്നില്ലെങ്കിൽ ഈ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള പോരാട്ടം ഇവിടെ ഈ പറയുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെ, ലക്ഷക്കണക്കിന് വരുന്ന, കോടിക്കണക്കിന് വരുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അണിനിരക്കാൻ ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളും തൊഴിലാളി സുഹൃത്തുക്കളും അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിലിനെ ബാധിക്കുന്ന അശാസ്ത്രീയമായ geo tag N M M S പിൻവലിക്കുക, ബജറ്റ് വിഹിതം വെട്ടിക്കുറക്കുന്ന കേന്ദ്ര നടപടി അവസാനിപ്പിക്കുക, ഇരുന്നൂറ് തൊഴിൽ ദിനം അറുന്നൂറ് രൂപ ദിവസവേതനം തീരുമാനിക്കുക, നിയമപരമല്ലാത്ത കഠിന ജോലികൾ ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചായത്ത് തലത്തിൽ മാർച്ചും ധർണയും നടന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.